പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, ഒരിക്കൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബാലയത്തിൽ അല്പനേരം വിശ്രമത്തിനു വേണ്ടി കിടക്കുകയാണ്. ആ മയക്കത്തിലായിരിക്കുന്ന അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഏതാനും സ്വഹാബാ കിറാമുകൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് പ്രവേശിക്കുകയാണ്. എന്നിട്ട് മഹാനായ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയക്കത്തിൽ നിന്നും വിളിച്ചുണർത്തുകയാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖബാബ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലേ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ അള്ളാഹുവിനോട് എന്നാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബിയോട് തിരിച്ചു ചോദിക്കുകയാണ്, ഈ ഒരു സന്ദർഭത്തിൽ ഈ ചോദ്യത്തിന് എന്താണ് പ്രസക്തിയുള്ളത്? അപ്പോൾ ഖബാബ് റളിയല്ലാഹു അൻഹു നൽകിയ മറുപടി, അള്ളാഹുവിന്റെ റസൂലേ, അങ്ങയുടെ ദഅവത്ത് കൊണ്ട് അള്ളാഹുവിന്റെ ആദർശം ഹൃദയത്തിനോട് ചേർത്ത് വെച്ച സമയത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വേദനകളും ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സഹിക്കവയ്യാത്ത വേദനകളിലൂടെ, പരീക്ഷണങ്ങളിലൂടെ, മാറ്റി നിർത്തലുകളിലൂടെ, പരിഹാസങ്ങളിലൂടെ, കുത്തുവാക്കുകളിലൂടെയാണ് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും പരിഹാസങ്ങളിൽ നിന്നും രക്ഷയും സമാധാനവും ആശ്വാസവും ലഭിക്കാൻ ലോകത്തിന്റെ സൃഷ്ടാവായ റബ്ബിങ്കലേക്ക് ഞങ്ങളുടെ ആശ്വാസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ എന്നാണ് ചോദിച്ചത്. സഹോദരങ്ങളെ, അതിന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇൻഷാ അല്ലാഹ് ഞാൻ പ്രാർത്ഥിക്കാം, അള്ളാഹുവിൽ നിന്നുമുള്ള ആശ്വാസവും സമാധാനവും പ്രതീക്ഷയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറക്കപ്പെടുമെന്നല്ല അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. മറിച്ച് പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി പതിനാലാമത്തെ ആയത്താണ് തന്നോട് ആശ്വാസത്തിന് വേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കടന്നു വന്ന മഹാരഥന്മാരായ സ്വഹാബാക്രാമുകൾക്ക് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുന്നത്. അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന, സുന്ദരമായ അനുഗ്രഹ സമ്പൂർണമായ ആശ്വാസത്തിന്റെയും സമാധാനത്തിന്റെയും പ്രതീക്ഷയുടെയും നിർഗളിക്കുന്ന ജീവിതം സമ്മാനിക്കപ്പെടുന്ന ലോകൈകനാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമായി ഒരുക്കി വെച്ചിരിക്കുന്ന ജന്നാത്തുൽ ഫിർദൗസിലേക്ക് നിങ്ങൾക്ക് സുന്ദരമായി എളുപ്പത്തിൽ യാതൊരുവിധ പ്രയാസവും പ്രയാസവും അനുഭവിക്കാതെ പ്രവേശിക്കാൻ സാധിക്കുമോ എന്നാണോ നിങ്ങൾ വ്യാമോഹിക്കുന്നത്, ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ ചോദിച്ച ചോദ്യമാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആശ്വാസത്തിന് വേണ്ടി തന്റെ മുമ്പിൽ കാത്തിരിക്കുന്ന സ്വഹാബത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നമ്മുടെ ചിന്ത എന്താ സഹോദരങ്ങളെ?
ഞാൻ നിസ്കരിക്കുന്നുണ്ട്, ഞാൻ നോമ്പെടുക്കുന്നുണ്ട്, ചെറുതും വലുതുമായ സ്വതക്കയും സക്കാത്തുകളും ഒക്കെ നൽകുന്നുണ്ട്, ചിലപ്പോഴൊക്കെ സുന്നത്ത് നമസ്കാരങ്ങൾ, മറ്റു ഇതര അമലുസ്വാലിഹാത്തുകളൊക്കെ പ്രവർത്തിക്കാറുണ്ട്. ആ എനിക്കല്ലാതെ മറ്റാർക്കാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല സുന്ദരമായി ഒരുക്കി വെച്ചിരിക്കുന്ന അനുഗ്രഹ സമ്പൂർണമായ ജന്നാത്തുൽ ഫിർദൗസ് സമ്മാനിക്കുക എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എങ്കിൽ സഹോദരങ്ങളെ, ജീവിതത്തിൽ പ്രതിസന്ധികളിലൂടെ, പ്രയാസങ്ങളിലൂടെ, വേദനകളിലൂടെ, പരിഹാസങ്ങളിലൂടെ കടന്നുപോയപ്പോഴും അള്ളാഹുവിന്റെ ആദർശത്തിനു വേണ്ടി, അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ജീവിതത്തെ മാറ്റിവെച്ചവരാണവർ. അവരോടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്, അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന. ആ സുന്ദരമായ, സുമുഖമായ, സന്തോഷകരമായ, ആനന്ദമായ സ്വർഗത്തിലേക്ക് നിങ്ങൾ പ്രവേ നിങ്ങൾക്ക് പെട്ടെന്ന് പ്രവേശിക്കാൻ കഴിയുമോ എന്നാണോ നിങ്ങൾ വ്യാമോഹിക്കുന്നത്? എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത്, വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാഉ വദ്ദറാ. നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ആളുകൾ ഈ ദീനിനു വേണ്ടി, ഈ ആദർശത്തിനു വേണ്ടി അവരുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, വേദനകൾ, കഷ്ടപ്പാടുകൾ, പരിഹാസങ്ങൾ, കുത്തുവാക്കുകൾ, മാറ്റി നിർത്തലുകൾ, ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കാതെ, ആസ്വദിക്കാതെ ഞാൻ ഒരുക്കി വെച്ചിരിക്കുന്ന സ്വർഗത്തിലേക്ക് വളരെ പെട്ടെന്ന് പ്രവേശിക്കാമെന്നാണോ നിങ്ങൾ വ്യാമോഹിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാ. പ്രിയപ്പെട്ടവരെ, ആരോടാ അള്ളാഹു ചോദിച്ചത്? അങ്ങകലെ ആഫ്രിക്കയുടെ വനാന്തരങ്ങളിൽ കറുകറുത്ത മനുഷ്യനായി ജീവിച്ചിരുന്ന മഹാനായ ബിലാൽ ഇബ്നു റബാഹ് എന്ന മനുഷ്യൻ മക്കയുടെ മണൽ മണൽമടക്കുകളിലേക്ക് കടന്നു വരികയാ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ രഹസ്യമായി പഠിപ്പിക്കപ്പെട്ട അള്ളാഹുവിന്റെ ദീന് സ്വീകരിക്കുകയാ. ആ ദീനനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരി ക്രമീകരിക്കുകയാ. അങ്ങനെ ദീനനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിച്ചതിന്റെ പേരിൽ ഇസ്ലാമിന്റെ ശത്രുക്കൾ അദ്ദേഹത്തിന് സമ്മാനിച്ച സമ്മാനങ്ങൾ, വേദനകൾ എത്രത്തോളമെന്ന് ചരിത്രങ്ങൾ വായിച്ചെടുത്തവരാ ഞാൻ നിങ്ങൾ പ്രിയപ്പെട്ടവരെ. ചുട്ടുപഴുത്ത മക്കാ മണലാരണ്യത്തിൽ, മക്കയുടെ മലമടക്കുകളിൽ മഹാനായ സ്വഹാബി മക്കയുടെ കറുത്ത മുത്തി എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെ മക്കയുടെ ചുട്ടുപഴുത്ത മണലാരണ്യത്തിൽ കിടത്തിയിട്ട് കഴുത്തിൽ കയറിട്ട് നെഞ്ചകം പിളർത്തുമാറ്, നെഞ്ചകം ചതഞ്ഞു പോകുമാറ് ഭാരമേറിയ കല്ലുകൾ കയറ്റിവെച്ച് ആ മക്കയുടെ മലമടക്കുകളിലൂടെ വലിച്ചു കൊണ്ടുപോകുന്ന രംഗം. ദാഹിച്ചു വലഞ്ഞ് തളർന്ന് അവശനായി നിൽക്കുമ്പോ, ദാഹജലം അന്വേഷിക്കുമ്പോ, ദാഹിക്കുന്നു അല്പം വെള്ളം നൽകുമോ എന്ന് ചോദിക്കുമ്പോ ഉത്ബത്തും ശൈബത്തുമാകുന്ന ഇസ്ലാമിന്റെ ശത്രുക്കൾ മക്കയുടെ കറുത്ത മുത്തി എന്ന് ഇസ്ലാമിന്റെ ചരിത്രം രേഖപ്പെടുത്തിയ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിന്റെ വായങ്ങനെ രണ്ടായിട്ട് പിളർത്തിയിട്ട് കാർക്കിച്ചിട്ട് ആ വായന്റെ ഉള്ളിലേക്ക് തുപ്പിക്കൊടുക്കുന്നുണ്ട് ഉത്ബത്തും ശൈബത്തുമാകുന്ന ഇസ്ലാമിന്റെ ശത്രുക്കൾ. സഹോദരങ്ങളെ, ബിലാൽ കൂലു ലാത്തവൽ ഉസ്സ, നിന്നെ സ്വതന്ത്രമാക്കാം, മക്കയിലേക്ക് സുന്ദരമായ ജീവിതം തരാം, ഈ മക്കയിലെ പണക്കാരനായി ജീവിക്കാനുള്ള അവസരം തരാം, ഈ മക്കയിലെ ഏറ്റവും സുന്ദരിയായ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു തരാം, എന്തേ വേണ്ടുള്ളൂ? ഖൂലൂ ലാത്ത വൽ ഉസ്സ എന്ന് പറ. അങ്ങനെ പറഞ്ഞാൽ സൗഭാഗ്യങ്ങൾ ഉണ്ടാകും, സന്തോഷപരമായി ജീവിതം നിനക്കൊരുക്കി തരാം. പറഞ്ഞില്ല. അടിച്ചു പ്രയാസപ്പെടുത്തി വേദനിപ്പിച്ചു, കരയിപ്പിച്ചു സഹോദരങ്ങളെ. എന്നിട്ടും തളർന്നില്ല. അവസാനം വൈകുന്നേരമാകുമ്പോ ചുട്ടുപഴുത്ത മണലാരണ്യത്തിലൂടെ വലിച്ചു കൊണ്ടുപോയതിന്റെ ക്ഷീണം കൊണ്ട് മഹാനായി ബിലാൽ റളിയല്ലാഹു അൻഹു ബോധം കെട്ട് വീഴുകയാണ്. ആ ബോധം കെട്ട് വീണപ്പോഴും മഹാനായി ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ചുണ്ടുകൾ, അധരങ്ങൾ ഇങ്ങനെ ശബ്ദിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഉത്ബത്ത് വിചാരിച്ചു, ബിലാൽ ബോധം കെട്ട് കിടക്കുമ്പോ ലാത്ത വൽ ഉസ്സ എന്നാണ് പറയുന്നത് എന്ന്. തന്റെ ചെവികൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ചുണ്ടിനോട് ഇങ്ങനെ ചേർത്ത് വെച്ച് ആ പുറത്തേക്ക് വരുന്ന ശബ്ദം കേൾക്കുകയാണ്. എന്താണ് ആ ശബ്ദം? അല്ലാഹു അഹദ്, അല്ലാഹു അഹദ് എന്ന ശബ്ദം. സഹോദരങ്ങളെ, ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകും, പ്രയാസങ്ങൾ ഉണ്ടാകും, പരിഹാസങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും, കുത്തുവാക്കുകൾ അനുഭവിക്കേണ്ടി വരും, വീട്ടിൽ നിന്നും കുടുംബത്തിൽ നിന്നും സുഹൃത്ത് വലയത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെടും, അങ്ങാടികൾ ഒറ്റപ്പെട്ട് നടക്കേണ്ടി വരും, വീടില്ലാതെ താമസിക്കേണ്ടി വരും, പ്രയാസങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും, മഈശത്ത് ഉന്മൂലനം ചെയ്യപ്പെടും. പക്ഷേ അപ്പോഴും നമ്മുടെ പ്രഖ്യാപനം അല്ലാഹു അഹദ് എന്നായിരിക്കണം സഹോദരങ്ങളെ. അങ്ങനെ ദിവസങ്ങളോളം ഈ പ്രയാസങ്ങളും പീഡനങ്ങളും മഹാനായി ബിലാൽ റളിയല്ലാഹു അൻഹു ഏറ്റുവാങ്ങുകയാണ്. അവസാനം ഒരു ദിവസം വൈകുന്നേരം ബോധം കെട്ട് ബോധം തിരിച്ചു കിട്ടി അദ്ദേഹം എഴുന്നേറ്റ് നിന്നു. എഴുന്നേറ്റ് നിൽക്കുമ്പോ ഒരു നാണയങ്ങൾ നിറക്കപ്പെട്ടിരിക്കുന്നു, മറ്റൊരു ഭാഗത്ത് സുന്ദരമായൊരു വീട് ഒരുക്കപ്പെട്ടിരിക്കുന്നു. ബിലാൽ, നിന്റെ നാവിലൂടെ ലാത്ത വൽ ഉസ്സ എന്ന് പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ നിന്നോട് പറഞ്ഞ വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നു. പ്രിയപ്പെട്ടവരെ, ആർത്തിരമ്പുന്ന കടലിന്റെ തിരമാലയേക്കാളുള്ള കരച്ചിൽ കൊണ്ട് വിയർത്തൊലിച്ച ശരീരവുമായി ആ കറുകറുത്തിരുട്ട് മനുഷ്യൻ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്ക് ഓടിക്കതച്ചു വരുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വിയർത്തൊലിച്ച് മണലാരണ്യത്തിലൂടെ ചുട്ടുപടിച്ച മരണാളത്തിലൂടെ വലിച്ചു കൊണ്ടുപോയപ്പോ ശരീരം ഉരുകിപ്പോയിട്ടുണ്ട്. ആ ഉരുകിപ്പോയ മാംസലങ്ങളിൽ നിന്നും ദുർഗന്ധം വമിക്കുന്ന നീരും ചലവും ഇറ്റിറ്റ് വീഴുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ബിലാൽ എന്ന കറുത്ത മനുഷ്യനെ തന്റെ നെഞ്ചകത്തിലേക്ക് ഇങ്ങനെ ചേർത്ത് വെച്ചുകൊണ്ട് വിയർപ്പിന്റെ ദുർഗന്ധം വമിക്കുന്ന വിയർപ്പിന്റെ കണങ്ങൾ ഇറ്റിറ്റ് വീഴുന്ന ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിന്റെ നെറ്റിയിൽ സ്നേഹത്തിന്റെ ചുംബനങ്ങൾ നൽകുന്നുണ്ട്. ആ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ പറയാ, ബിലാലും ഫിൽ ജന്ന എന്ന്, ബിലാൽ താങ്കൾ സ്വർഗത്തിലാണ് എന്ന്. ആ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് അല്ലാഹു പറയാ, അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്ന പ്രതിസന്ധികളും പ്രയാസങ്ങളും വേദനകളും കഷ്ടപ്പാടുകളും കുത്തുവാക്കുകളും ഒറ്റപ്പെടുത്തലുകളും നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കാതെ ആ സുന്ദരമായ സന്തോഷകരമായ ആനന്ദദായകമായ ജന്നാത്തുൽ ഫിർദൗസിലേക്ക് പ്രവേശിക്കാമെന്ന് വ്യാമോഹിക്കുന്നുവോ എന്ന് ചോദിച്ചതാരോടാ റബ്ബ്? ആ ബിലാലിനോട് അല്ലേ സഹോദരങ്ങളെ? ഞാനും നിങ്ങളും എവിടെ നിൽക്കുന്നു? ആ ബിലാൽ റളിയല്ലാഹു അൻഹു എവിടെ നിൽക്കുന്നു? ആലോചിക്കണ്ടേ? അവർ പോകാൻ ആഗ്രഹിച്ചൊരു സ്വർഗമല്ലേ സഹോദരങ്ങളെ ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നത്? മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തന്റെ ഭരണകാലഘട്ടത്തിൽ ഓരോ സ്വഹാബികളടുത്ത് പോകും. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു ഖബ്ബാബ് ഇബ്നു അറത്ത് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയി, അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി വിശേഷങ്ങളൊക്കെ ചോദിച്ചു. എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ഉമറിനെ അറിയിക്കണം, ആവശ്യങ്ങൾ ഞാൻ പൂർത്തിയാക്കാം. അങ്ങനെ വിശേഷങ്ങൾ അന്വേഷിച്ച് മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. ആ യാത്ര അയക്കുന്ന സന്ദർഭത്തിൽ മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു തന്റെ ശരീരത്തെ മൂടി പുതച്ച് ഒരു കറുത്ത പുതപ്പിടാറുണ്ട്. ആ പുതപ്പ് അമീർ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ വെച്ച് നിലത്തേക്ക് വീണു. മഹാനായ ഖലീഫ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അല്ല അമീർ മുഅ്മിനീൻ, താങ്കൾ എന്തിനാണ് കരയുന്നത്? കൈകാലുകൾ വിയർക്കുന്നുണ്ട്, കൈകാലുകൾ വിറക്കുന്നുണ്ട്, എന്താണ് താങ്കൾക്ക് സംഭവിച്ചത്? മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ല ഖബ്ബാബ്, അങ്ങയുടെ സോൾഡർ കണ്ടിട്ട്, അങ്ങയുടെ ശരീരത്തിന്റെ പുറകുഭാഗം കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ആരാണ് അങ്ങയെ ഈ രൂപത്തിൽ വേദനിപ്പിച്ചത്? അമീർ മുഅ്മിനീൻ, അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിച്ചുകൊണ്ട് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ എന്റെ യജമാനത്തി ഉമ്മു അമ്മാറ എനിക്ക് വേണ്ടി എല്ലാ ദിവസവും സുന്ദരമായി കിടന്നിറങ്ങാൻ കഴിയുന്ന ഒരു കട്ടിലൊരുക്കാറുണ്ട്. ആ കട്ടിലിന്റെ മുകളിൽ കിടന്നാൽ എന്റെ ഉറക്കത്തിന് തടസ്സമാകുമോ എന്ന് ഭയപ്പെട്ട് എന്റെ യജമാനത്തി സുന്ദരമായൊരു ബെഡ് ഒരുക്കാറുണ്ട്. ആ ബെഡിന്റെ മുകളിൽ കൊണ്ടുപോയി എന്നെ കിടത്താറുണ്ട്. എന്റെ യജമാനത്തി എനിക്ക് വേണ്ടി ഒരുക്കിയ കട്ടില് ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച കട്ടില. എനിക്ക് വേണ്ടി ഒരുക്കിയ മെത്ത ബെഡ് തീക്കണലുകളാകുന്ന മെത്തയാണ്. ആ തീക്കണലുകളാകുന്ന മെത്തയിലേക്ക് ഈ ഖബ്ബാബ് എന്ന മനുഷ്യൻ ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ അടിച്ചു വെച്ച് ആ തീക്കണലിന്റെ മുകളിലേക്ക് എന്നെ കൊണ്ടുപോയി കിടത്തും. എന്നിട്ട് ആ തീക്കണലുകൾ ഈ ഖബ്ബാബിന്റെ ശരീരത്തെ ഉരുക്കിയെടുക്കും. അങ്ങനെ ഖബ്ബാബിന്റെ ശരീരം ആ തീക്കണലുകളുമായി മൽപ്പിടുത്തം നടത്തുമ്പോ, കത്തിച്ച് കരിവാലിക്കപ്പെടുമ്പോ ഈ ഖബ്ബാബിന്റെ ശരീരത്തിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്ന നീരും ചലവും പുറത്തേക്ക് വരും. ആ ഖബ്ബാബിനെ കിടത്തിയിരിക്കുന്ന തീക്കണലുകൾ ഉമറേ അപ്പോഴാണ് അണഞ്ഞു പോകാറുള്ളത് എന്ന് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു. ഖബ്ബാബ് ആ തീക്കണലിന്റെ മുകളിൽ അങ്ങയെ കിടത്തിയപ്പോൾ ആ തീക്കനലുകൾ അങ്ങയുടെ ശരീരത്തെ ചുട്ടുപഴിപ്പിച്ചെടുത്തപ്പോ, കാർന്നു തിന്നപ്പോ അങ്ങയുടെ ശരീരത്തിന്റെ മാംസലങ്ങൾ വെന്തുരുകി രക്തവും ചലവും പുറത്തേക്കൊഴിക്കപ്പെട്ടപ്പോ അങ്ങേക്ക് വേദന തോന്നിയില്ലേ, അങ്ങേക്ക് പ്രയാസം തോന്നിയില്ലേ എന്ന് ചോദിച്ചപ്പോ വഖൂദുഹന്നാസ് വൽ ഹിജാറ വഖൂദുഹന്നാസ് വൽ ഹിജാറ, ഉമറേ, മനുഷ്യരെയും കല്ലുകളെയും കത്തിക്കപ്പെടുന്ന നരകത്തെക്കുറിച്ച് ഞാൻ ഓർത്തുപോകും. അങ്ങനെ ഓർത്തപ്പോ എന്നെ കിടത്തിയിരിക്കുന്ന തീക്കണലുകൾ എനിക്കൊരു പഞ്ഞിമെത്തയായി തോന്നിയെന്ന് മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു പറഞ്ഞുവെങ്കിൽ, പ്രിയപ്പെട്ട വിശ്വാസികളെ, ആ മഹാനായ ഖബ്ബാബിനോട് അല്ലാഹു പറയാ, അം ഹസിബതും അൻ തദ്ഖുലുൽ ജന്ന വലമ്മ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാ വദ്ദറാ. നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ആളുകൾക്ക് അനുഭവിക്കേണ്ടി വന്ന വേദനകളും കട്ടപ്പാടുകളും പ്രതിസന്ധികളും പ്രയാസങ്ങളും കുത്തുവാക്കുകളും പരിഹാസങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റുവാങ്ങാതെ അനുഭവിക്കാതെ സുന്ദരമായ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാമെന്നാണോ ഖബ്ബാബ് താങ്കൾ വ്യാമോഹിക്കുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചുവെങ്കിൽ, പ്രിയപ്പെട്ട വിശ്വാസികളെ, ഒന്ന് നെഞ്ചിത്തൊട്ട് ചോദിക്ക്, ആ സ്വർഗം ചോദിക്കാൻ, ആ സ്വർഗം ആഗ്രഹിക്കാനുള്ള അവകാശം ഞാൻ ചെയ്തു കൂട്ടിയ അമലുകൾ കൊണ്ട് എനിക്ക് സാധ്യമാകുമോ എന്ന് മാത്രം ഞാൻ നിങ്ങളുമൊന്ന് ആലോചിച്ച് നോക്ക് സഹോദരങ്ങളെ. സഹോദരങ്ങളെ, സുമയ്യ റളിയല്ലാഹു അൻഹ ഇസ്ലാമിന്റെ ഒന്നാമത്തെ രക്തസാക്ഷിയായ വനിതാ രത്നമാണ് സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ദഅവത്ത് നടത്തുകയാണ്. ആ ദഅവത്ത് നടത്തുന്ന സന്ദർഭത്തിൽ കൊല്ലപ്പണിക്കാരായിരുന്നു, ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് വേണ്ടി ആയുധങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്ന ആളുകളായിരുന്നു. ആ സന്ദർഭത്തിലാണ് ദീനിയായ ആ ഒരു പ്രകാശം അവരുടെ ജീവിതത്തിലേക്ക് വരുന്നത്. സുമയ്യ റളിയല്ലാഹു അൻഹയും കുടുംബവും ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്, ഈ ആദർശം ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന് ഇസ്ലാമിന്റെ ശത്രുക്കൾ മനസ്സിലാക്കുന്നു. ആ മനസ്സിലാക്കിയപ്പോ പ്രവിശാലമായ ഒരു മൈതാനത്തേക്ക് ആ മൂന്ന് പേരെയും കൊണ്ടുവരികയാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കഴുക കണ്ണുകൾ ആ മൈതാനത്തിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാ പ്രിയപ്പെട്ടവരെ, ചുറ്റും കൂടി നിൽക്കുകയാ. സുമയ്യ റളിയല്ലാഹു അൻഹുവെ അതിന്റെ സെന്ററിലേക്ക് കൊണ്ടുവരികയാണ്. ഒരു ഭാഗത്ത് അമ്മാർ റളിയല്ലാഹു അൻഹുവിനെ ഒരു ഈന്തപ്പന തടിയിൽ കെട്ടിയിട്ടിട്ടുണ്ട്. മറ്റൊരു ഭാഗത്ത് മറ്റൊരു ഈന്തപ്പനയിൽ മഹാനായ യാസിർ റളിയല്ലാഹു അൻഹുവിനെയും കെട്ടിയിട്ടിട്ടുണ്ട്. എന്നിട്ട് സുമയ്യ റളിയല്ലാഹു അൻഹയോട് ഉത്ബത്തും ഷൈബത്തും ചോദിക്കുകയാണ്, സുമയ്യ, ഇന്നലകളിൽ നിനക്ക് കിട്ടിയ ഈ വിശ്വാസം, ഈ ആദർശം, ഈ ഒരു മതം നീ ഒഴിവാക്കാൻ തയ്യാറുണ്ടോ? ഒഴിവാക്കാൻ തയ്യാറില്ല. അടിയുറച്ച പ്രഖ്യാപനമാണ് സഹോദരങ്ങളെ. അങ്ങനെ പ്രഖ്യാപിച്ചപ്പോ ഉത്ബത്ത് തന്റെ കയ്യിലുണ്ടായിരുന്ന മൂർച്ചയുള്ള വാളുകൊണ്ട് മഹതിയായ സുമയ്യ റളിയല്ലാഹു അൻഹയുടെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റുകയാണ്. തന്റെ ഭർത്താവിന്റെ മുമ്പിൽ മാത്രം സമർപ്പിക്കപ്പെടേണ്ട ഒരു ഭാര്യയുടെ നഗ്നമായ ശരീരം ആ മൈതാനത്ത് ചുറ്റും കൂടി നിൽക്കുന്ന പതിനായിരക്കണക്കിന് വരുന്ന കഴുകക്കണ്ണുകൾ നോക്കി അട്ടഹസിക്കുന്ന, പരിഹസിക്കുന്ന, കളിയാക്കുന്ന വല്ലാത്തൊരു സാഹചര്യത്തിലൂടെ മഹതിയായ സുമയ്യ റളിയല്ലാഹു അൻഹ കടന്നു പോകുന്നു. എന്നിട്ടും തളർന്നില്ല, എന്നിട്ടും നിരാശപ്പെട്ടില്ല. വീണ്ടും ഉത്ബത്തിന്റെ ചോദ്യം, സുമയ്യ, ഇപ്പൊ ഈ ശരീരത്തിൽ ജീവനുണ്ട്, ഈ ശരീരത്തിന് ആരോഗ്യമുണ്ട്, അഭിമാനം മാത്രമേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ, ഇനിയെങ്കിലും നീ മാറാൻ തയ്യാറുണ്ട് സുമയ്യ? ഇല്ല, മാറാൻ തയ്യാറില്ല. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹ്, എന്റെ സൃഷ്ടാവ്, എന്റെ സംരക്ഷകൻ, എന്റെ നിയന്ത്രകൻ അള്ളാഹുവാണെന്ന് പ്രഖ്യാപിക്കുകയും സുമ്മസ്തഖാമു, ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോ, പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോ, പരിഹാസങ്ങൾ ഏറ്റുവാങ്ങുമ്പോ, ആളുകൾ നമ്മെ ഒറ്റപ്പെടുത്തുമ്പോ സുമ്മസ്തഖാമു, ഈ സ്വീകരിച്ച വിശ്വാസത്തിൽ, ഈ സ്വീകരിച്ച നിലപാടുകളിൽ ഉറച്ചു നിൽക്കാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമാണ് പ്രിയപ്പെട്ടവരെ. അതാണ് സുമയ്യ റളിയല്ലാഹു അൻഹയുടെ ജീവിതം ചരിത്രങ്ങളിലൂടെ ഞാൻ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സുമയ്യ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇല്ല, ഞാനിതിൽ നിന്ന് പിന്മാറുകയില്ല. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഉത്ബത്തിന്റെയും ശൈബത്തിന്റെയും കയ്യിലുണ്ടായിരുന്ന മൂർച്ചയുള്ള വാളുകൊണ്ട് സുമയ്യ റളിയല്ലാഹു അൻഹയുടെ ജീവൻ തുടിക്കുന്ന മാറിടം രണ്ടും അരിഞ്ഞെടുക്കുകയാണ് പ്രിയപ്പെട്ടവരെ. എന്നിട്ട് അമ്മാർ റളിയല്ലാഹു അൻഹുവിന്റെയും യാസിർ റളിയല്ലാഹു അൻഹുവിന്റെയും കയ്യിൽ വെച്ച് കൊടുത്ത പാത്രത്തിലേക്ക് ജീവനുള്ള രക്തം വാർന്നൊഴുകി പിടച്ചുകൊണ്ടിരിക്കുന്ന സുമയ്യ റളിയല്ലാഹു അൻഹയുടെ മാറിടം ആ രണ്ട് പാത്രങ്ങളിലേക്ക് കൊണ്ടുപോയി വെച്ചു കൊടുക്കുകയാണ്. സുമയ്യ റളിയല്ലാഹു അൻഹയുടെ മകൻ അമ്മാർ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുന്നുണ്ട്. എന്റെ റബ്ബേ, ഞാൻ കുട്ടിയായിരുന്നപ്പോ എന്റെ വിശപ്പകറ്റിയ, എന്റെ ദാഹമകറ്റിയ, എനിക്ക് ആരോഗ്യം നൽകിയ എന്റെ ഉമ്മയുടെ മാറിടമിതാ എന്റെ കയ്യിൽ വെച്ചിരിക്കുന്ന പാത്രത്തിൽ കിടന്ന് പിടക്കുന്നു. റബ്ബേ, നീ എന്റെ ഉമ്മാക്ക് താക്കത്ത് കൊടുക്കണേ, നീ എന്റെ ഉമ്മാക്ക് അനുഗ്രഹം ചൊരിഞ്ഞു കൊടുക്കണേ എന്ന് അമ്മാർ റളിയല്ലാഹു അൻഹു റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന രംഗം നോക്ക് നിങ്ങൾ. എന്നിട്ടും മാറ്റമുണ്ടായോ? ഇല്ല. വീണ്ടും ചോദിക്കുന്നു, സുമയ്യ, ഇനിയെങ്കിലും മാറാൻ തയ്യാറുണ്ടോ? സുമയ്യ റളിയല്ലാഹു അൻഹ മാറുന്നില്ല. വീണ്ടും പ്രിയപ്പെട്ടവരെ, ഉത്ബത്തിന്റെയും ശൈബത്തിന്റെയും കയ്യിലുണ്ടായിരുന്ന മൂർച്ചയുള്ള വാളുകൾ കൊണ്ട് സുമയ്യ റളിയല്ലാഹു അൻഹയുടെ ജീവൻ തുടിക്കുന്ന മാംസലങ്ങൾ ഓരോന്നോരോന്നായി അരിഞ്ഞെടുക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അവസാനം ആ അരിഞ്ഞെടുക്കപ്പെട്ട മാംസലങ്ങൾ മുഴുവനും സുമയ്യ റളിയല്ലാഹു അൻഹയുടെ ശരീരത്തിലൂടെ രക്തം വമിച്ചുകൊണ്ടിരിക്കുന്ന രക്തധമനികൾ, നരമ്പുകൾ വലിച്ചെടുത്ത് ആ നരമ്പുകൾ കയറായി സ്വീകരിച്ച് സുമയ്യ റളിയല്ലാഹു അൻഹയുടെ ശരീരത്തിൽ നിന്നും അരിഞ്ഞെടുക്കപ്പെട്ട മാംസലങ്ങൾ ആ അസ്ഥികുടത്തിലേക്ക് ചേർത്ത് വെച്ച് ആ നരമ്പുകൾ വലിഞ്ഞു മുറുക്കി കെട്ടിയിട്ട് ഒരു ഭാഗത്ത് ഉപേക്ഷിച്ചു പോകുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ സങ്കടകരമായ വിവരം അറിയിച്ചു കൊടുക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പ്രദേശത്തേക്ക് കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ രണ്ട് കൈയും ഇങ്ങനെ നീട്ടിപ്പിടിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട വിശ്വാസികളെ, മാംസലങ്ങൾ രക്തകണങ്ങൾ ചഞ്ചലമായി ചാലിട്ടൊഴുകി നരമ്പുകൾ കൊണ്ട് വലിഞ്ഞു മുറുക്കപ്പെട്ട് മണലാരണ്യം പുരണ്ടു കിടക്കുന്ന സുമയ്യ റളിയല്ലാഹു അൻഹയുടെ അസ്ഥികുടം നീട്ടിപ്പിടിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈകളിലേക്ക് വെച്ചു കൊടുത്തപ്പോ മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു പിൽക്കാലത്ത് പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ ഹബീബ് കണ്ണിൽ നിന്നും കണ്ണീര് കണങ്ങൾ ചാലിട്ടൊഴുകി കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും കണ്ണിൽ നിന്നും കണ്ണീര് കണങ്ങൾക്ക് പകരം രക്തകണങ്ങൾ മക്കയുടെ മണലാരണ്യത്തിലേക്ക് ചഞ്ചലമായി ചാലിട്ടൊഴുകുന്നത് ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. മാംസലങ്ങൾ പൊതിയപ്പെട്ട് സുമയ്യ റളിയല്ലാഹു അൻഹയുടെ അസ്ഥികുടം പ്രവാചകന്റെ കൈകളിലേക്ക് വെച്ചു കൊടുത്തപ്പോഴല്ലാതെ എന്ന് ഖബ്ബാബ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, അവർ പോകാൻ ആഗ്രഹിച്ചൊരു സ്വർഗമുണ്ട്. ആ സ്വഹാബ വനിതയോട് അള്ളാഹു ചോദിക്കുകയാ, അം ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്ന, എന്തവകാശമുണ്ട് എനിക്കും നിങ്ങൾക്കും ആ സ്വർഗം ചോദിക്കാൻ? അതിനുള്ള അമലുകൾ ഞാൻ നിങ്ങൾ നേടിയിട്ടുണ്ടോ സഹോദരങ്ങളെ? സഹോദരങ്ങളെ, ഈ ദുനിയാവിൽ ഞാനും നിങ്ങളും എന്താണ് സഹോദരങ്ങൾ നേടിയത്? എന്താണ് നേടാൻ എനിക്കും നിങ്ങൾക്ക് സാധിച്ചത്? പ്രിയപ്പെട്ടവരെ, യർമൂക്ക് യുദ്ധം നടക്കുകയാണ്. ആ യർമൂക്ക് യുദ്ധം നടക്കുന്നതിന് മുമ്പ് ഒരു മൽപ്പിടുത്തമുണ്ട്. ആ മൽപ്പിടുത്തം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ ഇസ്ലാമിന്റെ ഒരു ശത്രു മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ വെല്ലുവിളിച്ചു കൊണ്ടിരിക്കുകയാണ് യുദ്ധത്തിന് വേണ്ടി വരാൻ. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ പടത്തലവനായിരുന്ന സൈന്യാധിപനായിരുന്ന അബൂ ഉബൈദത്ത് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് പോയി ഈ പതാക തിരിച്ചു വാങ്ങാൻ ആവശ്യപ്പെട്ടു. ഇസ്ലാമിന്റെ ശത്രു എന്നെ വെല്ലുവിളിക്കുന്നു, ആ വെല്ലുവിളി ഞാൻ ഏറ്റെടുക്കട്ടെ എന്ന് ചോദിക്കുകയാണ്. മഹാനായ ഇസ്ലാമിന്റെ സൈന്യാധിപൻ അബൂ ഉബൈദത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മുആദ്, താങ്കൾ ഇസ്ലാമിന്റെ ശത്രുവിനെ പരാജയപ്പെടുത്തുന്നതിനേക്കാളും ഞാൻ ആഗ്രഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നത് താങ്കൾ ഇസ്ലാമിന്റെ പതാക പിടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ അദ്ദേഹം തന്റെ കൂടെയുള്ള സ്വഹാബികളെ വിളിച്ചുകൂട്ടി.
തന്റെ കൂടെയുള്ള ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെയും ഇസ്ലാമിന്റെയും ശത്രുവിനോട് ആരാണ് ഏറ്റുമുട്ടാനുള്ളത് എന്ന്. ആ കൂടി നിൽക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നിന്നും ഒരാൾ പറഞ്ഞു, ഞാനുണ്ട് എന്ന്. ആരാ? അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹുവാൻ. വയസ്സെത്രയാ? പതിമൂന്ന് വയസ്സ്. ഏഴാം ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കേണ്ട പ്രായമുള്ള അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു പറയാണ് ഞാനുണ്ട്. ആരാ അബ്ദുറഹ്മാൻ? ഈ നിൽക്കുന്ന മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരേ ഒരു മകൻ. അവനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ടാമതും ചോദിച്ചു, ആരാണുള്ളത്? രണ്ടാമത്തെ ഉത്തരവും അബ്ദുറഹ്മാന്റെ ഉത്തരമാണ്. മൂന്നാമതും ചോദിച്ചു, ആർക്കാണ് സാധിക്കുക? അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ പോകാമെന്ന്. സഹോദരങ്ങളെ, കുറച്ചു സമയം മകന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ടൂർ പറഞ്ഞേക്കല്ല സഹോദരങ്ങളെ, വിനോദയാത്രക്ക് പറഞ്ഞേക്കല്ല. ഇസ്ലാമിന്റെ ശത്രുവിന്റെ മുമ്പിൽ മൂർച്ചയില്ല വാളിന്റെ മുമ്പിലേക്ക് സ്വന്തം മകനെ പറഞ്ഞേക്ക. എത്ര വലിയ വിഷയമാണ് നോക്ക് സഹോദരങ്ങളെ. അങ്ങനെ ആ മകന്റെ നെറ്റിയിൽ ചുംബിച്ചിട്ട് ആ മോനോട് പറയാ, മോനെ, നീ യാത്ര പോവാണ്. നീ യാത്ര പോയി സ്വർഗത്തിലെത്തുമ്പോ ഉപ്പാക്ക് മുമ്പ് നീ സ്വർഗത്തിലെത്തും. അവിടെ വെച്ച് നിന്റെ ഹബീബിനെ കാണും. നിന്റെ ഹബീബിനോട് ഈ ഉപ്പാന്റെ സലാം പറയണം മോനെ എന്ന് പറഞ്ഞേക്ക. യുദ്ധത്തിന് പറഞ്ഞേക്ക. സഹോദരങ്ങളെ നോക്ക്, നിങ്ങൾ ആ യുദ്ധത്തിൽ പങ്കെടുത്തു. വീറോടെ വാശിയോടെ ബഹുമൻ ജാദവൈഹി എന്ന ഇസ്ലാമിന്റെ ശത്രുവുമായി ഏറ്റുമുട്ടി. പക്ഷേ യുദ്ധതന്ത്രശാലിയായ മധ്യപേർഷ്യയുടെ ഉപനായകനായിരുന്ന ബഹുമൻ ജാദവൈഹി എന്ന ഇസ്ലാമിന്റെ ശത്രു മൂർച്ചയുള്ള വാളുകൊണ്ട് മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിന്റെ കഴുത്തിന് വെട്ടി. കഴുത്തൊരു ഭാഗം തൂങ്ങിപ്പോയി. അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു മരിച്ചു എന്നാണ് വിചാരിച്ചത്. ഇസ്ലാമിന്റെ ശത്രു അവിടുന്ന് പോയി. ഉപ്പ പ്രാർത്ഥിക്ക. വിശ്വാസികളുടെ ടെന്റിന്റെ ഉള്ളിൽ നിന്ന് രണ്ട് കൈയും ആകാശത്തിന്റെ വിരിമാറിലേക്ക് ഉയർത്തിയിട്ട് രണ്ട് മുട്ടുകാലും എറുമോക്കിന്റെ മണനാരണത്തിൽ താഴ്ത്തിപ്പിടിച്ചിട്ട് നെഞ്ചു പൊട്ടിയിട്ട് കണ്ണ് കലങ്ങിയിട്ട് റബ്ബിനോട് പ്രാർത്ഥിക്ക മകന്റെ വിജയത്തിന് വേണ്ടി. ആ പ്രാർത്ഥിക്കുന്ന ഉപ്പയുടെ മടിയിലേക്ക് കഴുത്ത് വെട്ടുകൊണ്ട് ചെരിഞ്ഞുപോയി. രക്തം ചഞ്ചലമായി യർമൂക്കിന്റെ രണഭൂമിയിൽ ചുറ്റുവീണ് അബ്ദുറഹ്മാൻ എന്ന പതിമൂന്ന് വയസ്സുകാരൻ തന്റെ പൊന്നുമോൻ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു എന്ന ഉപ്പയുടെ മടിയിൽ വന്ന് കിടക്കുക. എന്നിട്ട് ആ ഉപ്പാനോട് മകൻ പറയാ, ഉപ്പാ, ഇസ്ലാമിന്റെ ശത്രു എന്നെ കൊന്നുകളഞ്ഞു ഉപ്പാ, ഞാൻ ഇനി എന്തു ചെയ്യും? മുആദ് റളിയല്ലാഹു അൻഹു മകനോട് ചോദിക്കാം, മോനെ, ഈ ദുനിയാവിൽ നമുക്ക് എന്താണ് നേടാനുള്ളത് എന്ന്. ശരിയല്ലേ? അതുകൊണ്ട് സഹോദരങ്ങളെ, ഏത് നിമിഷവും മരണത്തെക്കുറിച്ച് ആലോചിക്കുക. അതിനുവേണ്ടി നമ്മൾ പരമാവധി ഒരുങ്ങുക. സഹോദരങ്ങളെ, ഇന്നലെയുടെ ഉച്ചകളിൽ ഏറ്റവും കൂടുതൽ ലോകം ചർച്ച ചെയ്ത ഒരു വിഷയമാണ് അഹമ്മദാബാദ് എയർപോർട്ടിൽ നിന്നും ഒന്നേ മുപ്പത്തിയെട്ടിന് ടേക്ക് ഓഫ് ചെയ്ത വിമാനം മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ കത്തിയമരുന്ന രംഗം. ഇന്നലെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നായിരുന്നു മരണം. ഇന്നത് ഈ സമയത്തേക്ക് എത്തി നിൽക്കുമ്പോൾ മുന്നൂറും കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. സഹോദരങ്ങൾ, ഈ ദുനിയാവിൽ നമ്മൾ വിചാരിക്കുന്നതും നമ്മൾ ചിന്തിക്കുന്നതുമല്ല അള്ളാഹു നടപ്പിലാക്കുന്നത്. എന്റെയും നിങ്ങളുടെയും മരണം അത് എവിടെ വെച്ചാണെന്ന് റബ്ബ് തീരുമാനിച്ചിട്ടുണ്ട്. അതല്ലേ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്? നമ്മുടെ മരണം ഇന്ന സ്ഥലത്താണെന്ന് അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവിടേക്ക് എനിക്ക് പോകേണ്ട ഒരാവശ്യമില്ല. പക്ഷേ അള്ളാഹു ഒരാവശ്യം ഉണ്ടാക്കിത്തരും. അവിടെ എത്തിയിട്ടേ എന്റെ മരണം ഉണ്ടാവുള്ളൂ. അപ്പൊ നോക്ക് നിങ്ങൾ, അതിൽ യാത്ര ചെയ്ത ഒരു സഹോദരി, പത്തനംതിട്ടയിലുള്ള രജിത എന്ന സഹോദരി, ഇവിടെ കേരളത്തിൽ പി എസ് സി കിട്ടി, അതിന് നോട്ടിഫിക്കേഷൻ വന്നു. അതിന്റെ വെരിഫിക്കേഷന് വേണ്ടി നാല് ദിവസത്തെ അവധിക്ക് വേണ്ടിയിട്ടാണ് യു കെയിൽ നിന്നും അവർ നാട്ടിലെത്തിയത്. അതിന്റെ വെരിഫിക്കേഷനും അതിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവിടുന്ന് തന്റെ സാധനങ്ങൾ പാക്ക് ചെയ്ത് നാട്ടിലേക്ക് തിരിച്ചു വരാനാണ് ആ നാല് ദിവസത്തെ ലീവ് കഴിഞ്ഞ് അവർ ആ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നത്. പക്ഷേ വമാ തദ്രി നഫ്സും ബിഅയ്യി അർദിൻ തമൂത്ത്, നമ്മുടെ മരണം അതെവിടെ വെച്ച് എങ്ങനെ ഏതുപോലെ അറിയില്ല. അള്ളാഹുവാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരുപാട് പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. ഈ ദുനിയാവിൽ ഞാനും നിങ്ങളും എന്താണ് സഹോദരങ്ങൾ നേടിയത്? അള്ളാഹുവിന്റെ സ്വർഗത്തിന് വേണ്ടി ജീവിതത്തെ ഒരുക്കാൻ പല സംഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ജീവിതത്തെ നന്മകളിലൂടെ സഞ്ചരിപ്പിക്കാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമാകേണ്ടതുണ്ട്. അത്തരത്തിലുള്ള വിശ്വാസികളിൽ, മുത്തഖീങ്ങളിൽ, മുവഹ്ഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, നാടൊരു കൂട്ടം നരകത്തിലേക്ക് മറ്റൊരു കൂട്ടം സ്വർഗത്തിലേക്ക് മാനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ, മുവഹ്ഹിദീങ്ങളിൽ ഞങ്ങളേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, പ്രബോധകന്മാർ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസം നൽകണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.